ഗുജറാത്ത് വംശഹത്യ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരതകളിലൊന്നായി ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞു. ബാബു ബജ്രംഗിയെ പോലുള്ള ഒരു ആർച്ച് ക്രിമിനലിനെ കുറിച്ച് ഓർക്കാതെ ഇത്രയും നരോദ പേട്ടിയിൽ ഇത്രയും ആളുകളെ കൊന്നതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് അതിൽ ഞാൻ അഭിമാനിക്കുന്നു, അത് ഞാൻ ആസ്വദിക്കുന്നു, ഇനിയും അവസരം കിട്ടിയാൽ ഇനിയും കൊല്ലുമെന്നാണ്. വംശഹത്യ നടന്ന രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്തിനേക്കാൾ വളരെ അരക്ഷിതപൂർണമാണ് ഇന്നത്തെ വംശഹത്യാനന്തര ഗുജറാത്ത്. അത്ര അരക്ഷിതം ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു അമേരിക്കൻ പോഡ്കാസ്റ്റർക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിലെ തങ്ങൾ കുറ്റക്കാരല്ലെന്ന് കോടതി തന്നെ കണ്ടെത്തിയെന്നും അന്നത്തെ ആരോപണങ്ങളെല്ലാം ഇന്നും നിലനിൽക്കുന്ന ആരോപണങ്ങൾ തങ്ങളുടെ ശത്രുക്കൾ ഉണ്ടാക്കിയെടുത്തതാണെന്ന് പറയുന്നുണ്ട്. ആ ഒരു പോഡ്കാസ്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ അതിലെ പ്രസ്താവനകളെ മാഷ് എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് വളരെ വ്യക്തമാണ്.
ഉം.
ഈ പ്രസ്താവന നടത്തിയ ഇന്ത്യയുടെ ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്.
ഉം.
പക്ഷേ അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നരേന്ദ്രമോദി ഇല്ല. അപ്പോൾ തൻ്റെ തന്നെ അസ്തിത്വത്തെ കൃത്രിമമായ വാദങ്ങൾ കൊണ്ട് ന്യായീകരിച്ചുറപ്പിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ആവശ്യമാണ്.
ഉം.
എന്നാൽ നമ്മുടെ കൺമുമ്പിലുള്ള കാര്യം, പ്രത്യേകിച്ചും പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പ്രവർത്തകർ എന്ന നിലക്ക് രണ്ടായിരത്തി രണ്ടില് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളവിടെ സന്ദർശിച്ചിട്ടുണ്ട്.
ഉം.
കടമൻ അതേക്കുറിച്ച് കവിത എഴുതിയിട്ടുണ്ട്, അതേക്കുറിച്ച് നാടകം ഉണ്ടായിട്ടുണ്ട്, ആ ഞാനുൾപ്പെടെ നിരവധി പ്രബന്ധങ്ങൾ എഴുതിയിട്ടുണ്ട്, നൂറുകണക്കിന് പ്രഭാഷണങ്ങൾ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇന്ത്യയിലെ ദൈക്ഷണികർ ഇളകി മറിഞ്ഞിട്ടുണ്ട്, ലോകം ഇന്ത്യയിലേക്ക് കണ്ണ് തുറന്നിട്ടുണ്ട്. നരേന്ദ്രമോദിക്ക് വിസ നിഷേധിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഏത് കോടതി വിധി കൊണ്ടാണ് ആ കുത്തിയൊലിച്ചു പോയ നിസ്സഹായരും നിരപരാധികളുമായ മനുഷ്യരുടെ ചോര ആശ്വസിക്കപ്പെടുക?
ഉം.
ഏത് കോടതി വിധി കൊണ്ടാണ് ചിന്നിച്ചിതറിയ പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള ജീവിതങ്ങളുടെ അവസാനം ആശ്വസിപ്പിക്കപ്പെടുക? ഒന്നുമില്ല. നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് അവിടെ സംഭവിച്ചത്. ഈ അടുത്ത ദിവസമാണ് സാക്കിയ ജാഫ്രി മരിച്ചത്.
ഉം. മരിച്ചു.
സാക്കിയ ജാഫ്രി ഇഹ്സാൻ ജാഫ്രിയുടെ പങ്കാളി എന്ന നിലയിൽ മാത്രമല്ല, ഒരു മനുഷ്യാവകാശ പോരാളി എന്ന നിലയിലാണ്. രണ്ടായിരത്തി രണ്ട് മാർച്ച് മുതൽ അവർ പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. ഇഹ്സാൻ ജാഫ്രി ആ പ്രദേശത്തെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ട എം പി ആയിരുന്നു. നരേന്ദ്രമോദി ഉൾപ്പെടെ ഭരണത്തിൻ്റെ സ്ഥിരാകേന്ദ്രത്തിലുള്ളവരുമായി നല്ല ബന്ധം സൂക്ഷിച്ച ആളാണ്.
ഉം.
ഈ ഒരു വംശഹത്യയുടെ സമയത്ത് സഹായത്തിന് വേണ്ടി അദ്ദേഹം നിരവധി തവണ എല്ലാവരെയും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് കൊല ചെയ്യപ്പെടുന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പങ്കാളി ഈ പത്തിരുപത് കൊല്ലം അവർക്ക് പരിചയമുള്ള ആ പ്രദേശത്തെ ഓരോ വീട്ടിലും അഭയം അന്വേഷിച്ച് മുട്ടി വിളിക്കുന്നു.
ഉം. ഉം. ഉം.
ആരും അഭയം കൊടുക്കുന്നില്ല. അവർ ക്രൂരരായതുകൊണ്ടല്ല, ഭയപ്പെട്ടതുകൊണ്ട്. നസ്രീൻ ജാഫ്രി എഴുതിയൊരു കത്തിൽ, ശ്വേതാ ഭട്ടിന് എഴുതിയൊരു കത്തിൽ പറയുന്നുണ്ട്, കനഡയിലായിരുന്നു ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചിരുന്നെങ്കിൽ അന്നത്തെ കനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ അടക്കം പാർലമെൻറ്റ് നിർത്തിവെച്ച് ആ പ്രദേശത്ത് പറന്നെത്തുമായിരുന്നു.
ഉം.
പക്ഷേ നിങ്ങൾ ജീവിക്കുന്നത് ഇന്ത്യയിലായിപ്പോയി എന്ന് പറയുന്നുണ്ട്. അത്ര, അതായത് ആ ഭീകരത പറഞ്ഞറിയിക്കാനാവില്ല. നമുക്കറിയാം, ഒരുപാട് ഒരുപാട് കേസുകൾ പറഞ്ഞാൽ തീരില്ല, ഞാനത് വിശദമാക്കുന്നില്ല. എത്രയോ പുസ്തകങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്, അന്വേഷണ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, ജസ്റ്റിസ് കൃഷ്ണയ്യർ ഉൾപ്പെടെ ട്രിബ്യൂണൽ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും വ്യക്തമായതാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ ഇന്നും തിരിച്ചറിയണം, വംശഹത്യ നടന്ന രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്തിനേക്കാൾ വളരെ അരക്ഷിതപൂർണമാണ് ഇന്നത്തെ വംശഹത്യാനന്തര ഗുജറാത്ത്. അത്ര അരക്ഷിതം ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്നിട്ടും നരേന്ദ്രമോദിക്ക് ഈ വിധം പറയാൻ കഴിയുന്നു എന്നുള്ളത് ഒരുപക്ഷെ അത്ഭുതമില്ല. കാരണം കിരൺ താപ്പറുടെ താപ്പറുമായുള്ള അഭിമുഖത്തിലാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി ഏഴിലാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം അഭിമുഖം പൂർത്തിയാകുന്നതിന് മുമ്പേ ഈ ചോദ്യം വന്നപ്പോൾ അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോവാണ്.
ഉം. പോകുന്നത്.
പിന്നെ റോയിറ്ററുമായുള്ള ഒരു അഭിമുഖത്തിലാണെന്ന് തോന്നുന്നു, ഇതിനെക്കുറിച്ച് താങ്കൾ ദുഃഖിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കാറോടിച്ച് പോകുമ്പോൾ അതിലൊരു അതിൻ്റെ മുമ്പിലൊരു പട്ടിക്കുട്ടി പെട്ട് ചത്തുപോയാൽ നമുക്ക് സങ്കടം ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുന്നത്. അപ്പം വളരെ വ്യക്തമാണ് അദ്ദേഹം വിചാരിക്കുന്നത് രണ്ടായിരത്തി രണ്ട് കഴിഞ്ഞപ്പോൾ ഒരു ഇരുപത്തി മൂന്ന് കൊല്ലം കഴിഞ്ഞു, രണ്ട് പതിറ്റാണ്ട് കഴിഞ്ഞു, ജനങ്ങളിതൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. അദ്ദേഹം വെറുതെ വിചാരിക്കുകയാണ് ഗുജറാത്ത് വംശഹത്യ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരതകളിലൊന്നായി ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഈ ഒരു പ്രസ്താവന, അതായത് വംശഹത്യ, അതിന് നരേന്ദ്രമോദി മുന്നോട്ട് വെക്കാൻ ശ്രമിച്ച തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ അഹമ്മദാബാദിലെ കലാപം അത് ഇതിനേക്കാൾ വലുതായിരുന്നു.
ഉം.
അഹമ്മദാബാദ് കലാപം വലുത് തന്നെയാണ്, പക്ഷെ അത് കലാപമാണ്.
ഉം.
പക്ഷേ ഇത് വംശഹത്യയാണ്. അന്ന് ഈ കലാപം നിയന്ത്രിക്കാൻ ഒക്കെ പല ഭാഗത്തുനിന്നും ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് സ്റ്റേറ്റിൻ്റെ പിന്തുണയോടുകൂടിയാണ് നടന്നിട്ടുള്ളത്.
ഉം.
അതിനെപ്പറ്റി ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, കാരണം അത്രമാത്രം ഡോക്യുമെൻറ്റ്സ് വന്നു കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
എന്നിട്ടും എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ രീതിയിൽ, സത്യത്തിൽ അദ്ദേഹം പറയേണ്ടിയിരുന്നത്, ഇതിനെ ന്യായീകരിച്ചിട്ടാണെങ്കിൽ പോലും അദ്ദേഹം പറയേണ്ടിയിരുന്നത് ചില വീഴ്ചകളൊക്കെ സംഭവിച്ചു പോയി, അത് സംഭവിക്കാൻ പാടില്ലാത്തായിരുന്നു, അതിനെ ഞങ്ങൾ അതിജീവിച്ച് കഴിഞ്ഞിട്ടുണ്ട്, അതേക്കുറിച്ച് ഞങ്ങൾക്ക് സങ്കടമുണ്ട് എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്.
ഉം. ഉം.
എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിന് വലിയ പോറലൊന്നും ഏൽക്കില്ല.
ഉം.
പക്ഷേ ഫാസിസ്റ്റുകളിൽ നിന്ന് പ്രതി അത് പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇപ്പം ജർമ്മൻ ഫാസത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ ഹിറ്റ്ലറൊക്കെ നടത്തിയ ന്യൂറംബർഗ് ട്രയലുണ്ട്, ഒന്നാം ന്യൂറംബർഗ് ട്രയൽ. അതെല്ലാ ജനാധിപത്യ അവകാശങ്ങളെയും തകർക്കുന്നതായിരുന്നു. പക്ഷേ ചരിത്രത്തിൽ നമ്മൾ രണ്ടാം ന്യൂറംബർഗ് ട്രയൽ കാണുന്നുണ്ട്. അത് നാസികളെ വിചാരണ ചെയ്യുന്നതാണ്. ആ ഇന്ത്യയിലും ജനായത്തം, മതനിരപേക്ഷത അത് പ്രബുദ്ധവും ശക്തവുമാകുന്ന മുറക്ക് ഈ വംശഹത്യക്ക് നേതൃത്വം നൽകിയവരെ, അവരുടെ ആശയങ്ങളെ വിചാരണ ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ബാബു ബജ്രംഗിയെ പോലുള്ള ഒരു ആർച്ച് ക്രിമിനലിനെ കുറിച്ച് ഓർക്കാതെ ഇത്രയും നരോദ് പേട്ടിയിൽ ഇത്രയും ആളുകളെ കൊന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് അതിൽ ഞാൻ അഭിമാനിക്കുന്നു, അത് ഞാൻ ആസ്വദിക്കുന്നു, ഇനിയും അവസരം കിട്ടിയാൽ ഇനിയും കൊല്ലുമെന്നാണ്. അങ്ങനെ ചോരയിൽ കുളിച്ച് കുളിർമ കൊള്ളുന്ന ഒരു കെട്ട മാനസികാവസ്ഥ ഉണ്ടാക്കി തീർക്കാൻ ഈ വംശഹത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ട് കാര്യങ്ങളാണ്, മൂന്ന് കാര്യങ്ങൾ ഞാൻ അനുബന്ധമായിട്ട് പറയുന്നു. ഒന്ന്, രണ്ടായിരത്തി രണ്ടിൽ വംശഹത്യ നടക്കുന്നതിന് മുമ്പ് ആ വംശഹത്യയിലേക്ക് കാര്യങ്ങളെ നയിക്കുന്ന തരത്തിലുള്ള വിവേചന ഭീകരതയുടെ അന്തരീക്ഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ നമ്മൾ നേരത്തെ പറഞ്ഞ ചരിത്ര പാഠപുസ്തകങ്ങളൊക്കെ തിരുത്തി ഒരു പുതിയ തലമുറയെ അതിസങ്കുചിതരാക്കുന്ന പ്രവർത്തനം അവിടെ നടന്നിട്ടുണ്ട്. അത് റൊമീല താപ്പറൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് വംശഹത്യാപൂർവ അവസ്ഥ അത് പഠിക്കണം. അങ്ങനെ വംശഹത്യാപൂർവ അവസ്ഥയിൽ ഒരു ജനതയുടെ മനസ്സിനെ മലിനമാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം നടന്നിട്ടുണ്ട്. രണ്ട് വംശഹത്യ, മൂന്ന് വംശഹത്യാനന്തര അവസ്ഥ. ഇത് മൂന്നും മറച്ചു വെച്ചിട്ടാണ് ഒരൊറ്റ പ്രസ്താവന കൊണ്ട് കോടതിയെ സാക്ഷിയാക്കിയിട്ട് ഇതെല്ലാം അപവാദ പ്രചരണമായിരുന്നു എന്ന് ഇന്ത്യയുടെ ആദരണീയനായ പ്രധാനമന്ത്രി പറയുന്നത്. അത് അദ്ദേഹം ഒരിക്കലും ആ വിധം പറയാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തിന് തൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും തന്നെയും രക്ഷിക്കാനാണെങ്കിൽ മൗനം പാലിക്കാമായിരുന്നു. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് വീഴ്ച പറ്റിപ്പോയി എന്ന് പറയാമായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ അതേക്കുറിച്ചൊന്നും അല്ല, ഏ ഇനി എങ്ങനെ സൗഹൃദം ഉണ്ടാക്കാൻ. ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കാം. സൗഹൃദം ഉണ്ടാക്കാൻ എന്ന വ്യാജേന വിളിച്ചു ചേർത്തിട്ടുള്ള ഒരു സദ്ഭാവൻ സമ്മേളനത്തിൽ ഒരു പാവം മൗലവി, സയ്യിദ് സയ്യിദ് മൗലവി, അദ്ദേഹം ഇദ്ദേഹത്തിന് സ്നേഹത്തിൻ്റെ ഭാഗമായിട്ടൊരു തൊപ്പി കൊടുക്കുന്നുണ്ട്. മോദിജിയെ തട്ടിക്കളയുക ചെയ്തത്. സൗഹൃദം ഉണ്ടാക്കാൻ വേണ്ടി വിളിച്ചു ചേർത്ത ഒരു സദ്ഭാവ സമ്മേളനത്തിൽ. അതേസമയം കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ സ്വാമി അഗ്നിവേശും ഒരു അബ്ദുൽ ഖാദർ മൗലവിയും പരസ്പരം തൊപ്പിയും തലപ്പാവും വെച്ച് മാറുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് ഹിന്ദുമത്തിൻ്റെയും ഇസ്ലാമത്തിൻ്റെയും പ്രശ്നമല്ല, ഫാസിസം ഇന്ത്യൻ ജനങ്ങൾക്കെതിരെ നടത്തുന്ന ഒന്നാണ്.
ഉം.
അത് തന്നെയാണ് ഗുജറാത്തിൽ നടന്നത്. അടിവരയിടുന്ന കാര്യം, ഇത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള മൽപ്പിടുത്തമോ മസിലുപിടുത്തമോ ഏറ്റുമുട്ടലോ അല്ല. ഇത് ഇന്ത്യൻ ഫാസിസം ഇന്ത്യൻ മതനിരപേക്ഷതയ്ക്ക് നേരെ, ഇന്ത്യൻ ജനതയ്ക്ക് നേരെ, ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് നേരെ, മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും മതനിരപേക്ഷവാദികൾക്കുമെതിരെ ഗൗരി ലങ്കേഷ്, ഗോവിന്ദ് പൻസാരെ തുടങ്ങിയിട്ടുള്ള എത്രയോ മതനിരപേക്ഷ ധീര പോരാളികൾ.
ഉം, ഉം. ഉം, ഉം.
അപ്പം അതിനങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്.
ഈ പോഡ്കാസ്റ്റ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് സുനിത വില്യംസ് ആ, തിരികെ ഭൂമിയിലേക്ക് മടങ്ങിയെത്തുന്നു. ഈ സാഹചര്യത്തിലെല്ലാം ആ, ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഹരേൻ പാണ്ഡ്യയുടെ കൊലപാതകം വീണ്ടും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാഷിന്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ടോ എന്നാണ്.
ഹരേൻ പാണ്ഡ്യ വളരെ സംശയാസ്പദമായ പശ്ചാത്തലത്തിലാണ് കൊല ചെയ്യപ്പെടുന്നത്.
ഉം.
മോദിയെയും മോദിയുടെ അനുയായികളെയും അദ്ദേഹത്തിൻ്റെ മൃതദേഹം സന്ദർശിക്കുന്നതിൽ തന്നെ കുടുംബം തടയുകയാണ് ഉണ്ടായത്. വളരെ സംശയാസ്പദമായിരുന്നു ആ മരണം.
ഉം, ഉം,
ഗുജറാത്തിലെ ഏറ്റവും സാധ്യതയുള്ള സംഘപരിവാറിൻ്റെ അകത്ത രാഷ്ട്രീയ നേതാവായി ഹരേൻ പാണ്ഡ്യ വളർന്നു വരുന്നൊരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹം കൊല ചെയ്യപ്പെടുന്നത്.
ഉം.
മാത്രമല്ല, ഗുജറാത്ത് വംശഹത്യാ സംബന്ധമായിട്ട് വളരെ വിലപ്പെട്ട പല വിവരങ്ങളും അദ്ദേഹം നൽകിയിരുന്നു.
ഉം.
അത് നരേന്ദ്രമോദിയുടെ നിലനിൽപ്പിന് ഭീഷണിയാകും. റാണ അയ്യൂബിൻ്റെ ഗുജറാത്ത് ഫയൽസ് എന്ന പുസ്തകത്തിൽ അതേക്കുറിച്ച് വായിച്ചത് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ ഹരേൻ പാണ്ഡ്യ വധത്തെ സംബന്ധിച്ചുള്ള പുനരന്വേഷണങ്ങളും കൂടുതൽ സംവാദങ്ങളും നമ്മുടെ കാലത്ത് ആവശ്യമുണ്ട്.
ഉം.